പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ. ഓ, എന്റെ ദൈവമേ, എന്നെ ഇവിടുത്തെ അടിച്ചേനെ. പാട്ട് പാടുന്ന ഈ പ്രേതത്തിന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു കേട്ടാ. അയ്യോ, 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 ഉടുപ്പ് എന്റെ പൊന്നേ, ഞാൻ മാറി നിൽക്കാം കേട്ടാ.
அம்மா என் மேல வரும்போது அவங்களுடைய முகம் அப்படியே வந்துடும் எனக்கு.
ആ അപ്പടിയാ? ഹായ്, ദാ ഇതാണ്, ദാ കാളി ഇറങ്ങി മോനെ. ഇതാണ് ഉഗ്രരൂപിണിയായിട്ട് കാളി. വാ, നമ്മുടെ നാട്ടില് അന്യം നിന്ന് പോകുന്നൊരു കാഴ്ചയാണല്ലേ ഇതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉൾഗ്രാമത്തിൽ വരണത് കാണണമെങ്കിൽ. അപ്പോൾ തമിഴ്നാടിന്റെ ഏതോ ഉൾഗ്രാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. ഒരു കിങ്ങിണി അമ്മയെ തപ്പിയാണ് വന്നിരിക്കുന്നത്. ഈ കിങ്ങിണി അമ്മ ആരാന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ഇത് ആരാണ്, ആണാണോ പെണ്ണാണോ എന്ന്. പക്ഷെ ഇത് രണ്ടുമല്ല, ഒരു ട്രാൻസ്ജെൻഡർ ദൈവമാണ്. അപ്പോൾ കിങ്ങിണി അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സംഭവിക്കും, ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യമാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരു ഗ്രാമമാണ്. കണ്ടില്ലേ, ഇവിടെ നിറച്ച് വീടുകളാണ്, നല്ല കോളനിയാണ്. ഈ ഗ്രാമത്തിൽ ഈ വീടുകളിൽ ഏതോ ഒന്നാണ് നമ്മുടെ കിങ്ങിണി അമ്മയുടെ വീട്. അപ്പം നമ്മൾ തിരക്കി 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 അങ്ങനെ പോട്ടെ. വഴി രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടാ. അമ്മ, എന്റെ കിങ്ങിണി അമ്മയുടെ വീട് എങ്ക? കിങ്ങിണി தெரியாதേ?
அது எங்களுக்கு தெரியாது.
എന്നാ தெரியாதേ?
நாங்க அங்க சந்தில இருந்து வரோம். நாங்க உள்ள இருக்கிறோம்.
അപ്പൊ ഇവർക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ആരോട് ചോദിക്കും? ഇവിടെ ഇന്ത വീടുകളിൽ ഏതോ ഒരു വീടാണ് അവരുടെ.
தெரியலப்பா எனக்கு, நானே இப்பதான் வந்தேன்.
അപ്പൊ ഒരു തീരെ താല്പര്യമില്ലാതെ മല്ല സംസാരിക്കുന്നത്, അവർക്ക് തെരിയില്ലെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും അവർ ചോദിക്കാം, അണ്ണാ വീട് ഈ കിങ്ങിണി അന്ത റൂട്ടോ എപ്പടി പോണം?
இல்லை, எதிர்க்க போகணும். இந்த எதிர் ரோடு தாங்க.
ആ
அதாவது அந்த அம்மா உட்காந்துருக்குல, அது ஆப்போசிட்.
അതുവഴി. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യത്വമുള്ളൊരു മനുഷ്യനെ കണ്ടുമുട്ടി കേട്ടോ. ആ വല്യമാർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഈ കിങ്ങിണിയമ്മ എന്തോ ദ്രോഹം ചെയ്തതിൻ്റെ കൂട്ടാണ് അവർ പെരുമാറുന്നത്. അപ്പൊ ആ റൂട്ടിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിങ്ങിണിയമ്മ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ രണ്ടും കൽപ്പിച്ച് ഞാൻ റോഡ് ക്രോസ് ചെയ്യണം. നിറച്ച് വണ്ടി വരുന്നുണ്ട്, തഗുണം തീണം വണ്ടി വരികയാണ്. അപ്പൊ അത്രയും ഉൾഗ്രാമത്തിലാണെന്ന് ഈ ഓരോ പ്രോഗ്രാമിന്റെ പിന്നിൽ അത്രയ്ക്കുള്ള കഷ്ടപ്പാടുണ്ട്. ഈ വഴികൾ കണ്ടുപിടിക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല. നമ്മളിങ്ങനെ പലരോടും ചോദിച്ചും പറഞ്ഞിട്ടൊക്കെയാണ് ഇത്രയും സ്ഥലങ്ങളിലേക്ക് വരുന്നത്. ഇത് ഏത് സ്ഥലമൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഇങ്ങനെ ആ ചേട്ടൻ പറഞ്ഞ വഴിയിലൂടെ പോവുകയാണ്. ദേ ഇവിടെ എല്ലാം വയസ്സൻ ക്ലബ്ബാണല്ലോ കൂടെ ഇരിക്കുന്നത്. അമ്മ, ഇന്ന കിങ്ങിണി അമ്മയുടെ വീടെങ്കെ എവിടെ?
அவங்க போ உள்ள.
ഉള്ളല്ലേ? ഇന്ത ഗ്രാമത്തിന്റെ പേരെന്തോ? ഇന്ത വില്ലേജ് പേരെന്താ?
என்ன எந்த ஊர்ல இருந்து வந்துக்கிற? அப்படி வா அந்த வில்லேஜ் தெரியாதே.
അമ്മ, ഇന്ത ഊരിന്റെ പേരെന്താ?
நீ அந்த பக்கம் வர, அந்த அயனாவரம்.
ഊരിന്റെ ഊര് പേര് ഊര് അയിനാപുരം.
ஆ, இந்த பாரு, நீ அந்த பக்கம் போ.
അയിന ഓക്കെ, ശരി ശരി. അപ്പൊ നമുക്ക് അപ്പൊ നേരെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുവഴി ഇങ്ങനെ പോകണമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ക്രോസ് ചെയ്ത് ഏതോ വീടിൻ്റെയൊക്കെ മുമ്പിലൂടെ പോകുന്നത്. ആ അപ്പൊ നമ്മൾ ഏകദേശം ആ റൂട്ടിൽ എത്തിക്കഴിഞ്ഞിരിക്കുവാണ്. ഇതാണ് നമ്മുടെ കിങ്ങിണി അമ്മയുടെ കൊച്ചു കൊട്ടാരം. ഒരു വീടിന്റെ അപ്സ്റ്റെയറാണ്. അതിൻ്റെ പ്രാഥമികമായിട്ട് ഇവിടെ ദൈവ സാന്നിധ്യം ഉണ്ടെന്നൊക്കെ അറിയിക്കാൻ വേണ്ടി അവിടെയൊക്കെ ഉണ്ടല്ലേ ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറെ ചെരുപ്പുകൾ അവിടെ പോകണം കേട്ടോ, എല്ലാ സ്ത്രീകളുടെ ചെരുപ്പാന്ന് തോന്നുന്നു. അങ്ങനെ ഈ ചെരുപ്പുകളൊക്കെ താണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് കിങ്ങിണി അമ്മയുടെ കൊട്ടാരം. കണ്ടില്ലേ, മകുടവും അങ്ങനെ കുറെ ഇലയൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ചോദിക്കാം, കിങ്ങിണി അമ്മ, my dear കിങ്ങിണി അമ്മ, இந்த വീട്ടുക്കുള്ള യാരുമില്ലേ? യാരുമില്ലേ?
ம்.
ആ, വന്നു വന്നു വന്നു. ഇതാണ് കിങ്ങിണി അമ്മ. അമ്മ നമസ്കാരം. അമ്മ, അമ്മ തന്നെ കിങ്ങിണി അമ്മ.
இல்ல, நான் இல்ல, அம்மா இல்ல.
നിങ്ങളല്ലേ?
நாங்க இல்ல.
ഇതല്ലെന്നാ പറയും ഇത്. പിന്നെ അമ്മ, കിങ്ങിണി അമ്മ നമസ്കാരം.
வராங்க வராங்க.
ഇതുമല്ല കിങ്ങിണി അമ്മയല്ലേ ഇത്?
இல்ல, அம்மா உள்ள இருந்து வராங்க.
ഇതും കിങ്ങിണി അമ്മയല്ല.
இல்ல இல்ல.
അപ്പൊ ഈ ഇവിടെ മൊത്തം സ്ത്രീകളാണല്ലോ. അപ്പൊ കിങ്ങിണി അമ്മ എങ്കേ?
கிங்கினி அம்மா வருவாங்க.
എങ്ക വിളിക്ക്, എനിക്ക് കാണാൻ കൊതിയായി. ആ, പൂജ വേണോ?
வருவாங்க, பூஜை.
അപ്പൊ കിങ്ങിണി അമ്മ, അതൊന്നും കിങ്ങിണി അമ്മയല്ല, ഒറിജിനൽ അല്ല, ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഒറിജിനൽ കിങ്ങിണി അമ്മ ഇത് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഒറിജിനൽ കിങ്ങിണി അമ്മ കണ്ണാലെ പാക്കണം.
பார்க்கணுமா? வெயிட் பண்ணுங்க, பரவாங்க பரவாங்க, கண்டிப்பா வருவாங்க.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഉങ്ങളത് ആരാ കിങ്ങിണി അമ്മയുടെ?
நான் வந்து ஆல்ரெடி முன்னாடி ஒரு வாட்டி இங்க வந்தேன்.
ആ, വൈഷ്ണവി, വൈഷ്ണവി.
என் பேர் வந்து வைஷ்ணவி. நான் ஆல்ரெடி நான் வந்து பெங்களூர்ல இருந்து வந்திருக்கேன்.
ഒരു ആൾക്ക് ബാധയും കൊണ്ട് അല്ല, ദേഹത്തിൽ ബാധ കയറി, ആ മാറ്റാൻ വേണ്ടിയാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നേക്കുന്നത് അല്ലേ?
பெங்களூர்ல இருந்து வந்திருக்கேன்.
അപ്പൊ കിങ്ങിണി അമ്മ എല്ലാം മാറ്റി വിട്ടാ, എല്ലാം മുടിഞ്ഞു പോച്ച്.
எல்லாம் மாத்திட்டாங்க, முடிஞ்சிடுச்சு. இப்போ செகண்ட் டைமும் நான் இங்க வந்திருக்கேன், இன்னொரு ஆளை கூப்பிட்டுட்டு.
അടിപൊളി. രണ്ടാം ടൈമിലാണ് വന്നേക്കുന്നത്. നമ്മളും വീണ്ടും വീണ്ടും വരേണ്ടിയിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ പോയിട്ട് തിരുമ്പി ഇനി വരണം രണ്ടാം ട്രിപ്പ്.
கண்டிப்பா. ஆமா ஆமா.
അപ്പൊ എനിക്ക് അമ്മയെ കാണാം. കിങ്ങിണി അമ്മ എങ്കേ? എന്റെ വീട് യാരുമില്ലേ?
உள்ள இருக்க, உள்ள இருக்காங்க.
വിളിക്ക് കിങ്ങിണി അമ്മ, എനിക്ക് കാണാൻ കൊതിയായി, വിളി.
மா வாங்க.
ദാ ഇതാണ് കിങ്ങിണി അമ്മ. ആയ്, എന്താ ബ്യൂട്ടിഫുൾ, സൂപ്പർ അമ്മ. അപ്പൊ ഇതാണ് അമ്മ, അത് മൈക്കിന്ന് കുത്തിക്കോട്ടെ. ഇതാണ് നമ്മൾ ഏവരും ആകാംക്ഷയോട് കാത്തിരുന്ന കിങ്ങിണി അമ്മ. അമ്മ, ഉങ്ങളുടെ പേര് റൊമ്പ പിടിച്ചു എനിക്ക്.
Thank you.
Original പേര് തന്നെ കിങ്ങിണി.
ஆமாம்,
ഓക്കെ. കാലെന്തമ്മ? ആ, ഇതാണ് ഇവിടെ എന്താ ചിലങ്കി കിടന്നുണ്ട്, മോതിരമുണ്ട്, ഭയങ്കര സെറ്റപ്പിലാട്ടോ.
சலங்கை.
അപ്പൊ ഒറിജിനൽ അല്ല, ഇതുണ്ട്. ഇതൊക്കെ ഭയങ്കര സെറ്റപ്പിലാണ് അമ്മ ഇട്ടേക്കുന്നത്. അപ്പൊ ആടെ ആഭരണങ്ങളുമായിട്ട് അമ്മ ഇങ്ങനെ തുടങ്ങാൻ പോകും. അമ്മയ്ക്ക് പെരിയ കഴിവ് താനേ. എന്താ പേ ഊട്ടുന്ന പേയൊക്കെ മാറ്റും, എല്ലാം പറ്റും.
ம், நல்லா பண்ணுவான் பெரிய. ம்,
എപ്പടി ഇന്ത കഴിവ് വന്ന്?
எனக்கு வந்து 7 வயசுலேருந்து அந்த, ஆமாம்,
7 വയസ്സിൽ ഉടമ്പുക്കുള്ള എന്താ വരുന്നേ?
அம்மாவுடைய அனுகிரகங்கள் என் மேலே இருந்தது.
എന്തമ്മ?
காளி அம்மாவுடைய அனுகிரகங்கள் எனக்கு இருந்தது.
കാളി അമ്മയാണ് വരുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അമ്മ കീണി അമ്മ, നമുക്ക് കണ്ണാലെ ഉടമ്പക്കുള്ളിൽ കാളി വരുന്നെന്ന് പാക്കാൻ പറ്റുമോ?
அப்புறம்
ഞാൻ പറഞ്ഞ മനസ്സ് പുരിയുക?
புரியுது, புரியுது.
പുരിയുന്നുണ്ടോ? നല്ലപോലെ പുരിയുന്നുണ്ടോ?
ம், தெரியுது, கொஞ்சம் கொஞ்சம் தெரியுது.
മലയാളം തിരിയോ? തിരിയത് കുറഞ്ഞ കൊഞ്ചം തിരിയും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്.
ஆ,
അപ്പൊ നമുക്ക് ഉടമ്പക്കുള്ളിൽ ഇരിക്കുന്ന കാളിയെ കാണാം അല്ലേ? നമുക്ക് ഏറ്റവും വലിയ പേടിയാണ്, നാക്കൊക്കെ നീട്ടി ഒരു ഭീകര രൂപമായിട്ടാണ് കാളി വരുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, മലയാളി പ്രേക്ഷകർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാളിയെ കാണും. അമ്മ, നമുക്ക് കാളിയെ കാണാൻ പറ്റുമോ?
அம்மா வருதுனாக்கா பயங்கரமா வருவாங்களே.
ആ, എനിക്ക് കാണണം അമ്മ, എനിക്ക് പെരിയ ഇഷ്ടം തന്നെ.
அப்படிங்களா?
ആ ഏ ഏ അപ്പൊ എന്തായാലും നമ്മൾ ഏവരും ആകാംക്ഷയോട് കാത്തിരുന്ന നിമിഷം ഇതാ. ഏത് സമയത്തും അമ്മയുടെ ഉടമ്പക്കുള്ളിൽ കാളി വരും, ഭദ്രകാളി.
அம்மா என் மேலே வரும்போது அவங்களுடைய முகம் அப்படியே வந்துடும் எனக்கு.
ആ, അപ്പടിയാ? ഹായ്, ദാ ഇതാണ്, ദാ കാളി ഇറങ്ങി മോനെ. ഇതാണ് ഉഗ്രരൂപിണിയായിട്ട് കാളി. വാ, ഇനിയാണ് ഇത് ഇന്ത മാതിരിയാ.
அப்படி வரும்.
എപ്പ വരും?
எப்போ வேணாலும் வருவா.
ഇന്ത വടിയൊക്കെ, ഈ വടിയൊക്കെ എന്തമ്മ?
സ്റ്റിക്ക് എന്തിന്?
இது வந்து பேய் ஓட்டுறதுக்காக யூஸ் பண்றது.
ആണോ? എന്റെ ഉടുമ്പുകൾ പേരുണ്ടോ?
இல்லை இல்லை இல்லை.
ഇല്ലേ? ഒരു എന്ത മാതിരി പേരില്ലേ? ഒന്ന് അടിച്ചമ്മ, പേരുണ്ടെ പോട്ട് അടിക്കമ്മ. പേരുണ്ടോ എന്റെ ദേഹത്ത്?
பேய்ன்னு இப்படி பார்க்கணும். பார்த்துட்டு இப்படி அடிக்கணும்.
അടിക്കമ്മ, പേരുണ്ടെങ്കിൽ അടിക്ക്, പേ ഉണ്ടെങ്കിൽ അടിക്കുക, കണ്ടിപ്പ അടിക്കണം.
பேய் இருந்துச்சுன்னா இப்படி போய் இப்படி தலையில இந்த பெரம்பை வச்சு நான் என்ன ஏதுன்னு கணிக்கும் போது அவங்களை இப்படி குனிய வச்சிருவேன்.
ആ ആ ആ
குனிய வச்சுட்டு மூஞ்சில் அடிப்பேன்.
അയ്യോ മോതിലാര് இந்த மாதிரி
ஆமாம், அங்கே அடிக்கும் போது அது ஆ ஊனு கத்தம்.
കണ്ടോ? അപ്പൊ இந்த മാതിരി ഈ സാധനം വെച്ച് പേ ഉണ്ടെങ്കിൽ തലയിൽ വെച്ചിട്ട് ഒരെണ്ണം അപ്പോഴത്തേക്ക് പോകുന്ന പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും പേ എടുക്കാ?
இருக்கு, ஒரு பாப்பாக்குள்ள இருக்கு.
ആർക്ക് ഒരുണ്ടോ?
ஆமாம் ஆமாம்.
ഒരാളകത്തിരിപ്പുണ്ടോ? അപ്പൊ അപ്പടിയാ. അപ്പൊ നമ്മള് ഒറിജിനൽ പേ ഉള്ള ആളെ നമ്മൾ കാണാൻ പോയി. വിളിക്ക്, എനിക്ക് കാണണം. ഉടമ്പക്കുള്ള എന്താ ഈ ഇന്ത ബോഡിയിൽ എന്താ ആവി ഇருக்கு?
அது உடம்புல வந்து ஜின்னு இருக்கு, ஜின்னே இருக்கு.
ജിന്ന ജിന്ന ജിന്ന് ഇറക്കുവോ?
ஆமாம்.
അപ്പടിയാ, ജിന്ന് ഭയങ്കരമല്ലേ? അപ്പൊ ജിന്ന് വളരെ അപൂർവമായിട്ട് നമ്മുടെ കേരളത്തിലാണെങ്കിൽ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെയാണ് ജിന്നിന്റെ ശല്യം കൂടുതലുള്ളത്. പക്ഷെ ഇവിടെയും ജിന്ന് ഇருக்கு. അപ്പടി തരി അമ്മയ്ക്ക് ജിന്ന് ഉണ്ടെന്ന് എപ്പടി?
அவங்க வந்து முசல்மான்.
മുസൽമാനാ?
அவங்க முசல்மான், அவங்க மேல ஜின்னு இருக்கு.
അപ്പടിയാ, മുസൽമാന്റെ ദേഹത്താണല്ലോ ജിന്നിരിക്കുന്നത്. അമ്മ അതാണ് ജിന്ന് കണ്ടോ? ആഹാ, അടിപൊളി. എനിക്ക് വയ്യ എന്റെ അമ്മച്ചി, ഇത് മാറി നിൽക്കാം കേട്ടോ. ഇത് പൊടിച്ച് പെണ്ണിന്റെ അഹങ്കാരം നോക്കിയാണ്. അയ്യോ എന്റെ അമ്മ, ആൾക്കാരെല്ലാം കയറി വരുമോ എന്തോ. അമ്മ എന്തെങ്കിലും ചെയ്യമ്മ, നോക്കിയിരിക്കാതെ. അയ്യോ പോന്നു, എനിക്ക് വയ്യ. അമ്മ എന്തെങ്കിലും ചെയ്യമ്മ, അത് പുറത്ത് കയറുന്നതിന് മുമ്പ്. വെയിറ്റ് ചെയ്യണോ? അയ്യോ ഉടുപ്പ്, എന്റെ പൊന്നേ, ഞാൻ മാറി നിൽക്കാം കേട്ടോ. എന്റെ ദൈവം, എനിക്ക് വയ്യ, ചിരിക്കാനും വരുന്നുണ്ട്. അമ്മ എന്തെങ്കിലും ചെയ്യമ്മ, അമ്മ പ്ലീസ്.
ஏய் உக்கார்,
പൂക്കാറ് എനിക്ക് വയ്യ, അത്ര ശക്തി കേട്ടോ. ഞാൻ പിടിക്കണോ വേണ്ടയോ? അമ്മ എന്തെങ്കിലും ചെയ്യമ്മ.
குடிங்க, இதோ பண்றேன்.
ഓ എനിക്ക് ഭയങ്കര
ஏய் உக்கார் கீழே, உக்கார் கீழே, உக்கார்,
കലിപ്പായേട്ടാ, കലിപ്പായേട്ടാ. ഇത്ര നേരം അമ്മ മിണ്ടാതിരിക്കുമായിരുന്നു.
உக்கார்.
കളി മാറി. അത് കൊള്ളാം. അമ്മയുടെ അതിന്റെ കളി. ആ അമ്മയുടെ കണ്ണ് മാറിയുണ്ടോ? ആ തീക്ഷ്ണത കണ്ണുകളിലേക്ക് വന്നു കഴിഞ്ഞു. അതാ ഒറിജിനൽ രൗദ്രഭാവം ഇതാ ആവാഹിച്ച കണ്ണുകൾ ഇതാ തുറിപ്പിച്ചുകൊണ്ട് ഇതാ കിങ്ങിണി അമ്മയുടെ രൗദ്രഭാവം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ഉണ്ടോ, ഭീകരൂപിണിയായിട്ടുള്ള കിങ്ങിണി അമ്മ ഭദ്രകാളിയായിട്ട് മാറുകയാണ്.
ஏய்
ഭദ്രകാളി വന്നു തോന്നില്ല. ഭദ്രകാളി കാളി വന്നാ, കാളി വന്നാச்சு. ഓ കാളി വന്നാச்சு, കാളി കാളി വന്നാச்சு, കാളി വന്നാச்சு. നീ പ്രേക്ഷകരെ കാണുന്നത് കൊണ്ട് കാളി വന്നാச்சு. അപ്പൊ കാളി വന്നാച്ചു. ഇതാണ് ഭദ്രകാളിയുടെ യഥാർത്ഥ രൂപം. ആ അപ്പടിയാ, ഇതാണ് ഇനി കാണേണ്ടത്. ക്ലോസ് പിടിച്ചോ, ആ നാക്കിൻ്റെ ഒക്കെ രൗദ്രഭാവം എടുത്തോ, കണ്ണുകൾ തുറിക്കുന്നു, മൂക്കുകളിൽ പിന്നെ കുഴികളുടെ വ്യാസം വർദ്ധിക്കുന്നു. ഭയങ്കരമായിട്ട് സംഭവം മാറിയല്ലേ ഇത്, പൊളിച്ചടിക്കും.
உக்கார்.
അമ്പാടെ കള്ള, നിന്റെ കളി ഇന്ന് മാറ്റും അമ്മ, അത് വേറെ കാര്യം. അമ്മ
உன் பேர் என்ன?
പേരെന്തുവാന്നാ ചോദിക്കുക? നമ്മുടെ ഉർവശി ചെയ്ത അല്ല മറ്റേ ശോഭന ചെയ്ത അതേ വേഷം തന്നെ കേട്ടോ, മണിച്ചിത്രത്താഴില്ലേ ആ ഇരിപ്പൊക്കെ. ഈ പ്രേതങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇത് പ്രത്യേക രീതിയിലാണ് ഇരിക്കുന്നത്. കാലിൻ്റെ പുറത്ത് കയ്യൊക്കെ വെച്ചിട്ടൊരു പ്രത്യേക രീതിയിലുള്ള ഇരിപ്പാണ്. എന്താ
கிட்ட வா.
வரமாட்டேன்.
ஏய் வா கிட்ட.
ஏ ஏ
വാ കസ്തേ.
கிட்ட வா.
മാന്തി പറിച്ചത് ഭയങ്കര പാടായിപ്പോയി കേട്ടോ.
ஏய்
പ്രേതത്തിന്റെ ശക്തി ഭയങ്കരമായിപ്പോയി. അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? അത് തലയെടുത്ത് വെക്കുവോ? അപ്പൊ തലയിലേക്ക് വെക്കുവാണ്. തല കരിയാതിരുന്ന ഭാഗ്യം കേട്ടോ.
ஏ
എന്റെ പൊന്നോ മനുഷ്യ.
ஏ
ഓ ആ പൊളയുന്നു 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 പൊളയുന്ന സംഭവമായി. കയറി തലയിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ പോലീസ് സ്റ്റേഷനിൽ പോയി ഇറങ്ങേണ്ട അവസ്ഥ വരും. മുടി കരിയുന്ന കേട്ടോ.
ஏ
ഓ എൻ്റെ അമ്മച്ചി തലയൊട്ടി എടുത്ത് തല വെക്കുക ഏതോ മനുഷ്യന്റെ.
ஏ ஏ
ഓ ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ.
ஏ ஏ
ഓ എന്റെ ദൈവമേ, എന്നെ ഇവിടുത്തെ അടിച്ചേനെ. പാട്ട് പാടുന്ന ഈ പ്രേതത്തിന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ஏ
എന്താ ക്ഷീണിച്ചാ അമ്മ? എന്തെങ്കിലും ചെയ്യമ്മ കത്തിക്കുന്നതിന് മുമ്പ്. അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക.
ஏய் கிட்ட வா.
കിട്ടവരൻ.
ஏ ஏ
അപ്പൊ ഇതാണ് തലയോട്ടിക്കളി എന്ന് പറയുന്നത് കേട്ടാ. ഓ തല കുലുക്കല്ലേ, തല ഒത്തി. ആ
ஏய்
ഓ
போறியா?
അടിക്കമ്മ അടിക്ക, അതിനെ കൊല്ല്.
போறியா?
എനിക്ക് വയ്യ.
போறியா?
போறேன் போறேன்.
പോരാമേ, പോയാമേ, പോയോ? ഇല്ല,
போ. இதோட இந்த பாப்பா கிட்ட வரக்கூடாது,
வரமாட்டேன்
വരമാട്ടേ.
புரியுதா?
வரமாட்டேன்.
ம்
അപ്പൊ ഇതാണ് സംഭവം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആവി പോവും അമ്മ.
ம்
കിങ്ങിണിയമ്മ ഉടമ്പുള്ള ആവി പോയി.
ஆவியை நான் எடுத்துட்டேன்.
എടുത്ത് അങ്ങോട്ട് വെച്ച്.
ஆ எடுத்து என்கிட்ட இருக்கு.
ஆ
ഓക്കെ, ഇനി ഉടമ്പുകൾ ഇരിക്കും, ഇവിടെ ഇരിക്കും.
நான் என்னுடைய ஆத்மா கூட அதை நான் வச்சிருக்கிறேன்.
ആ ആ ആ
ஒரு நாள் அம்மாவுக்கு வந்து புரிஞ்சு பூஜை நடக்கும் பொழுது அதை அனைத்துக்குமே
എല്ലാം കൊണ്ട് കളയും. അപ്പൊ ആ ചുരുക്കി പറഞ്ഞ ഈ വീട്ടിൽ വരുന്ന പ്രേതങ്ങളെല്ലാം ഇവിടെ അടച്ചു വെച്ചേക്കുവാ.
அடைச்சி வச்சிருக்கிறேன்.
എന്നാ ഒരു സമയത്ത് കൊണ്ട് കളയും.
ஆமா.
അപ്പടിയാ. ആ അപ്പൊ പിടി പുരിഞ്ഞ് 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 സംഭവം തീർന്നു കേട്ടാ. അതിന്റെ സൂക്കേട് തീർന്നു.
தூக்கமா
തൂക്ക് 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 എടുത്തിട്ട് പോ.
தலை வலிச்சிட்டு போ.
അടുത്ത പ്രേതത്തെ കയറ്റി വിട്. Chest number 2.
എടുത്ത് എടുത്ത് പറ്റി വലിച്ച് വലിച്ച് കൂട്ടും. ആ, അപ്പൊ ചെസ്റ്റ് നമ്പർ 2. അപ്പൊ അമ്മ എല്ലാം പൊടിഞ്ഞ് എനിക്ക് കണ്ണാലെ പാത്ത് അമ്മയ്ക്ക് പെരിയ ശക്തി തന്നെ. അമ്മ നീണാൾ വാഴട്ടെ, വാഴുകേ.
வாழ்கை.
ആ, അമ്മയും കിങ്ങിണിയമ്മയും വാഴുകണം.
அம்மா தான் வாழ்க. கிங்கினி அம்மா வேணாம், அம்மா வாழ்க.
ഈ അമ്മ വാഴുക. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലയോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് കിങ്ങിണി അമ്മമാരവിടെ സമൂഹത്തിലുണ്ട്. അപ്പൊ നിസാരമായിട്ട് ദേഹത്ത് കൂടിയ ഒരു പ്രേതത്തെ ജിന്നിനെയും, രണ്ടാമത് വന്ന എന്തോ അമ്മ ആവല ഏവൽ ഏവൽ.
ஏவல்.
അപ്പൊ ജിന്നിനെയും ഏവലിനെയൊക്കെ എടുത്ത് കളഞ്ഞ് ഇത്രയും പെരിയ ശക്തിയുണ്ട്. 7-ാമത്തെ വയസ്സിലാണ് ഉടുമ്പുക്കുള്ളിൽ ഭദ്രകാളി വന്നത്, 7 വയസ്സിൽ അല്ലേ, ചിന്ന വയസ്സിൽ.
ஆமா ஆமா,
അപ്പൊ എന്താ ഊർക്കുള്ളിൽ ഇനി അമ്മ നീണാൾ വാഴുക കണ്ടിപ്പാ.
கண்டிப்பா. ம்.
അപ്പൊ എനിക്കൊരു അനുഗ്രഹം പോടമ്മ. എൻ്റെ ഉടുപ്പുക്കുള്ള ആവിയൊന്നും ഇല്ലേ?
இல்லை.
ഒന്നുമില്ലേ? ശുദ്ധமான ബോഡി.
ம்.
അതെന്തുവാ അമ്മ? അതെന്തുവാ?
உங்களுக்கு உடம்பு எதனா நோவு இருந்தாலும், உடம்பு வலி இருந்தாலும் அதை எடுத்துக்குவேன்.
ആ ഉടമ്പ് വലിയ. ഓക്കെ, അമ്മ എടുത്താ?
ஆ
അമ്മ എനിക്ക് ഇവിടെ ഇച്ചിരി പ്രശ്നമുണ്ട്, ഈ ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ട്, അതും എടുക്കൂ. Gastric problem. Okay, അപ്പൊ അതും എടുക്ക്, എല്ലാം
ஆ, எல்லாமே எல்லாமே உடம்புல இருக்கிற அனைத்து பிரச்சனையும் எடுப்பேன்.
എടുത്ത്. അപ്പൊ എന്തായാലും എൻ്റെ ഉടമ്പിലുള്ള എല്ലാ പ്രശ്നങ്ങളും അമ്മ എടുത്തെന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പോട്ടെ, തിരുമ്പി പോട്ടെ, തിരുമ്പി പോട്ടെ കേരളത്തിലോട്ട്.
ம்.
അപ്പൊ കേരളത്തിലുള്ള മക്കളോട് ഞാൻ പറയാം, ഇന്ത മാതിരി കിങ്ങിണി അമ്മ ജീവനോടിരിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും മാറ്റുമെന്ന് അല്ലേ?
கண்டிப்பா கண்டிப்பா.
കണ്ടിപ്പാ. അപ്പൊ ഒന്ന് ടാറ്റ കൊടുക്ക്, ടാറ്റ പോട്, ക്യാമറക്കുള്ള ടാറ്റ പോട്. എന്താ ടാറ്റ പോട്, മല്ല കൈ ടാറ്റ.
ஆ.
ആ ക്യാമറ പോട്.
எல்லாம் கண்டிப்பாக வாங்க.
ഞാനിങ്ങനെ കിങ്ങിണി അമ്മ ഈ മുറിക്കുള്ളിലാക്കി ഞാൻ ജൈത്രയാത്ര തുടരുകയാണ്. ആൾ ദൈവങ്ങളെ തേടിയുള്ള യാത്ര. ഇങ്ങനെ എത്ര എണ്ണം എടുത്ത് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ വീട്ടിലും ഓരോ ദൈവങ്ങളാണ്. അപ്പോൾ അതിനകത്തുള്ള ഭക്തന്മാരും ഉണ്ട്. ഇതെങ്ങനെയാണ് ഇവർ ജീവിക്കുന്നതെന്നോ ഇതിൻ്റെ വരുമാന മാർഗം ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ ദൈവങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല ഇവിടെ തമിഴ്നാട്ടിൽ. കേരളത്തിലും അതിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പക്ഷെ ഒന്നേ ഉള്ളൂ പറയാൻ, വിശ്വാസം അത് നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കണം. ശരി ഏത് തെറ്റേന്നുള്ള ചിന്തിക്കാനുള്ള ബുദ്ധി ജ്ഞാനമൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി.